കാട്ടാനശല്യം രൂക്ഷമായ ഇടുക്കി മുള്ളരിങ്ങാട് ജനവാസ മേഖലയോട് ചേർന്നുള്ള പത്ത് കിലോമീറ്റർ ഫെൻസിംഗ് സ്ഥാപിക്കാൻ ധാരണ. ജനപ്രതിനിധികളുടെയും ഉദ്യോഗസ്ഥരുടെയും നേതൃത്വത്തിൽ തൊടുപുഴയിൽ ചേർന്ന അടിയന്തര അവലോകന യോഗത്തിലാണ് തീരുമാനം. ഫെൻസിംഗ് സ്ഥാപിക്കുന്നതോടെ കാട്ടാന ശല്യത്തിന് ഒരു പരിധിയെങ്കിലും അറുതി വരുമെന്നാണ് വനം വകുപ്പിന്റെ കണക്കുകൂട്ടൽ.
കാട്ടാനക്കലിയിൽ ഇടുക്കി മുള്ളരിങ്ങാട് അമർ എന്ന യുവാവിന്റെ മരണത്തിന് പിന്നാലെ പ്രദേശവാസികൾ വൻ പ്രതിഷേധം തീർത്തിരുന്നു. ഇതോടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുമെന്ന് സർക്കാർ തലത്തിൽ ഉറപ്പും നൽകി. ഇതിന്റെ അടിസ്ഥാനത്തിൽ ജനപ്രതിനിധികളും വനം വകുപ്പ് ഉദ്യോഗസ്ഥരും തൊടുപുഴയിൽ യോഗം ചേർന്നു. ആദ്യഘട്ട പ്രവർത്തനങ്ങൾക്ക് P J Joseph M L എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്ന് പത്ത് ലക്ഷം രൂപയും ഡീൻ കുര്യാക്കോസ് എം പി എട്ട് ലക്ഷം രൂപയും നീക്കിവെക്കും. ജനവാസ മേഖലയിൽ അവശേഷിക്കുന്ന ഭാഗത്തെ ഫെൻസിംഗ് സ്ഥാപിക്കൽ ഉടൻ പൂർത്തിയാകും. ആനകളെ തുരത്തുന്നതിന് പ്രത്യേക കർമ്മ പദ്ധതി തയ്യാറാക്കാനും യോഗത്തിൽ തീരുമാനമായി. എറണാകുളം, ഇടുക്കി ജില്ലകളിലെ മൂന്ന് പഞ്ചായത്തുകളിലായി അതിർത്തി പങ്കിടുന്ന പ്രദേശമാണ് മുള്ളരിങ്ങാട്. മുപ്പത്തേഴ് സ്ക്വയർ കിലോമീറ്ററിൽ പതിനാറ് സ്ക്വയർ കിലോമീറ്റർ വനമാണ്. പതിനാറ് ലക്ഷം രൂപ മുടക്കി അഞ്ച് കിലോമീറ്റർ ദൂരം വരെ മുൻപ് വനം വകുപ്പ് ഫെൻസിംഗ് സ്ഥാപിച്ചിരുന്നു.
ഫെൻസിങ് ഇപ്പോൾ ഉടനെ തന്നെ ഇപ്പോൾ സാറ് ജോസഫ് സാറ് പറഞ്ഞ മാതിരി ഫണ്ട് റെഡിയാവുന്ന മുറയ്ക്ക് തന്നെ നമ്മൾ ഒരിടത്തും താമസം വരാവുന്ന വരില്ലാത്ത രീതിക്ക് ചെയ്യാം എന്ന് വിചാരിക്കുന്നു. ഇനി ഡ്രൈവിൻ്റെ കേസിലാണെങ്കിൽ നമുക്ക് ഇച്ചിരി കൂടു കൂടുതലൊരു സേന വേണം, നാട്ടുകാരുടെ സഹകരണം വേണം. അതുപോലെ പെരിയാറിന് കരയിലുള്ള ഒരു ഫെൻസിങ് ഇപ്പോൾ പൂർത്തിയായി വരുന്നുണ്ട് നബാർഡിൻ്റെ കീഴിൽ. ആ ഫെൻസിങ്ങും പൂർത്തിയായെങ്കിലേ നമുക്ക് ഈ ആനകൾ ഡ്രൈവ് ചെയ്ത് കടത്തിയതിന് ശേഷം അത് അടച്ചെങ്കിലേ ഉപകാരം ഉണ്ടാവും. അപ്പോൾ ആ ഫെൻസിങ് പൂർത്തിയാവുന്ന മുറയ്ക്ക് നമുക്ക് ഡ്രൈവ് ചെയ്യാമെന്ന് വിചാരിക്കുന്നു. അതായത് മൂന്ന് കിലോമീറ്റർ പൂർത്തിയായി ഒന്ന് അവിടെ ടോട്ടൽ അഞ്ച് കിലോമീറ്ററാണുള്ളത്. അത് പൂർത്തിയാവുന്നതോട് കൂടി നമുക്ക് ഡ്രൈവ് ചെയ്യാൻ അതിനുള്ള നീക്കങ്ങൾ നടത്തി വരുന്നു.
ആവശ്യത്തിനുള്ള ജീവനക്കാരുടെ കുറവും സാമ്പത്തിക പ്രതിസന്ധിയുമാണ് വനം വകുപ്പ് നേരിടുന്ന വെല്ലുവിളികളെന്ന് ഉദ്യോഗസ്ഥർ പറയുന്നു. വനമേഖലകളിൽ വർദ്ധിക്കുന്ന നിർമ്മാണ പ്രവർത്തനങ്ങൾ വന്യമൃഗങ്ങളുടെ സഞ്ചാരപഥത്തെ തടസ്സപ്പെടുത്തുന്നതായും ഉദ്യോഗസ്ഥർ അവലോകന യോഗത്തിൽ പറഞ്ഞു. വനത്തിനുള്ളിൽ തന്നെ മതിയായ ഭക്ഷണവും വെള്ളവും ഒരുക്കുകയാണ് വേണ്ടതെന്ന വിദഗ്ധ അഭിപ്രായവും യോഗത്തിൽ ഉയർന്നു. News Malayalam, Idukki.